ഏകദേശം മുപ്പത്തഞ്ച് വയസ്സിനും എഴുപത്തഞ്ച് വയസ്സിനുമിടയിൽ പ്രായമുള്ളവരിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ പുരുഷന്മാരിലും ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം എന്നിവയൊരു പ്രശ്നമായി കണ്ടുവരുന്നു. ഇതിനു പിന്നിൽ മാനസികവും ശാരീരികവുമായ പല കാരണങ്ങൾ തന്നെയുണ്ട്. പ്രായം കൂടുന്നതിനനുസരിച്ച് ശാരീരിക കാരണങ്ങൾ കൂടുതലായി ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ചെറുപ്പക്കാരിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം മാനസിക സമ്മർദ്ദമാണ്. ശാരീരികമായിട്ടുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പ്രമേഹ രോഗമാണ്. ഇതുകൂടാതെ പാരമ്പര്യം, ഹോർമോൺ പ്രശ്നങ്ങൾ എന്നിവയും ശാരീരികമായിട്ടുള്ള കാരണങ്ങളാണ്. ഇത്തരം പ്രശ്നങ്ങളുടെ മാനസികപരമായുള്ള കാരണങ്ങളെ പരിഹരിക്കാൻ യോഗ, മെഡിറ്റേഷൻ എന്നിവ ശീലമാക്കുക. ഉദ്ധാരണക്കുറവിൻ്റെ പ്രശ്നത്തിനായി ഞങ്ങൾ ഇവിടെ തന്നെ തയ്യാറാക്കുന്ന ഒരു ചൂർണമാണ് കാമേശ്വര തീക്ഷ്ണ മോദകം. അശ്വഗന്ധ, നായ്ക്കുരണപ്പരിപ്പ്, നിലപ്പനക്കിഴങ്ങ്, ശതാവരി ഇങ്ങനെയുള്ള ധാരാളം ഔഷധങ്ങൾ ചേർത്താണ് ഈ മരുന്നുണ്ടാക്കുന്നത്. ഉദ്ധാരണക്കുറവ് മാത്രമല്ല, സ്പേം കൗണ്ട് കൂടുന്നതിനും മോട്ടിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ വളരെ ഫലപ്രദമായ ഒരു ഔഷധമാണിത്.